ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ലോഡിന് വേണ്ടിയിട്ട് വണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലോഡ് കയറ്റുന്ന സ്ഥലത്താണ് വണ്ടി വെച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നലെ വൈകിട്ട് കെ എൻ ആർ സി എല്ലിൻ്റെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ലോഡിനായിട്ട് വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് പറമ്പിൽ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ വണ്ടി ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടുന്ന് നേരെ കാസർഗോഡേക്കാണ് കേട്ടോ ലോഡ്. മറ്റേ സെൻട്രലൈസിൻ്റെ ഡക്റ്റാണ് കൊണ്ടുപോകാനുള്ളത് മൊത്തം. നാളെ ഒറ്റ ഡെലിവറി എന്നാണ് പറഞ്ഞത്. ഞാൻ എടുത്ത പ്രൊഡക്റ്റെല്ലാം മൊത്തം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വന്ന കമ്പനി. ഞാൻ കാണിക്കാൻ ലോഡൊന്നും കയറ്റാൻ തുടങ്ങിയിട്ടില്ല, എന്നാലും കാണിക്കാം പ്രൊഡക്റ്റ് മൊത്തം. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ കയറ്റാനുള്ള പ്രൊഡക്റ്റ് മൊത്തം. ഫുള്ള് സൗണ്ടാണ് കേട്ടോ, ഒന്നും മനസ്സിലാകുന്നില്ല, അതുകൊണ്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അവരുടെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ മൊത്തം പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ കയറാനുള്ള സാധനമാണ് ഇതും. ഇതിവിടെ പ്രൊഡക്ഷനാണ്. അതിൻ്റെ ബെൻഡ് ജോയിൻറ്റ് ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡക്റ്റ് ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അടുത്ത സാധനമാണ്.
എന്നാ ഏതാണ് വല്യണ്ണീൻ്റെ ട്രിപ്പ് നമുക്ക് കിട്ടാത്തത്?
എടുക്കാൻ പാടില്ല.
അല്ല, അങ്ങനല്ല. എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് എറണാകുളത്ത് സ്ഥിരമായിട്ട് മെഷീൻ കൊണ്ടുപോകണ്ടായിരുന്നു, ഇപ്പം ഉണ്ടാവില്ല.
ആ
ഒരു ആ വരുന്ന വണ്ടിയിൽ തന്നെ എന്ത് ചെയ്യും, നാല് പീസാണെങ്കിലും ഒരു സാധനം ചെറിയ പൈസക്ക് എണ്ണ പൈസ കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പം ഉണ്ടാവില്ല. ആഴ്ചയിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പോയി, കൈവിട്ട് പോയി. അവരവിടെ ആരോ കയറിയാണ്. അത് കോഴിക്കോട് നിന്ന് കിട്ടണം. ഞാൻ പോയി കോഴിക്കോട് നിന്ന് എടുത്തിട്ട് എറണാകുളം കൊണ്ട് ഇറക്കും.
ചെറിയ വണ്ടിക്ക് ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാർപ്പായി ഇടുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്.
ഗൈസ്, അപ്പോൾ ചെറിയ വണ്ടിയിൽ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. വലിയതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിലും ലോഡ് കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇപ്പോൾ ബാക്ക് ഡോറിന് ചെയിനെല്ലാം കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കയറ്റി കഴിയാനായിട്ടുണ്ട്.
ഗായ്സ്, നാഷണൽ ലൈഫിൻ്റെ പണി നടക്കുന്ന സ്ഥലത്തിലൂടെയാണ് കേട്ടോ. നമ്മൾ ലോഡെല്ലാം കയറ്റി പറമ്പിൽ പിടിയെന്ന് ലോഡ് കയറ്റി നേരെ കുണിയക്കാണ് കേട്ടോ. പെരിയക്കപ്പുറം കുണിയലാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്, കാസർഗോഡ്. നമ്മുടെ വിട്ടിട്ടുണ്ട് ഗായ്സ്. റോഡ് പണി നടക്കുന്നുണ്ട്. റോഡിൻ്റെ സർവീസ് റോഡാണ് കേട്ടോ ഇത് മൊത്തം. അപ്പോൾ രാത്രിത്തെ കാഴ്ചയൊന്നും അധികം കാണാനില്ല. അപ്പോൾ നേരെ അവിടെ പോവാ. അടുത്ത ഇറക്കുന്ന കാഴ്ച നമ്മൾ കാണിച്ചു തരാം കേട്ടോ രാവിലെ. റോഡിൻ്റെ ഹൈറ്റ് കണ്ടല്ലോ, സർവീസ് റോഡിൻ്റെ. അപ്പോൾ നമ്മൾ മാഹിന്ന് എണ്ണ അടിക്കുന്നുണ്ട് കേട്ടോ, എണ്ണ അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് മണിക്ക് രാമനാട്ടുകരയിൽ നിന്ന് എടുത്ത വണ്ടിയാണ്. ഒന്നേ ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാഹിയിലെത്തിയിട്ടുണ്ട്. മാഹിയിൽ നിന്ന് എണ്ണ അടിക്കുന്നുണ്ട്. വീണ്ടും ഫുൾ ടാങ്ക് ആക്കിയിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മ കുണിയയിലെത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് വണ്ടി എത്തി റോഡ് സൈഡ് വണ്ടി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ സൈറ്റിലേക്ക് പോകുന്ന റോഡാണ് നിങ്ങൾ കാണുന്നത്. ഫുള്ള് ചെറിയ റോഡാണ് കേട്ടോ. ഇന്നലെ എന്തായാലും കയറ്റാൻ പോയ അത്ര ചെറിയ റോഡല്ല. ഇന്നലെ കയറ്റാൻ പോയ നല്ലോണം ചെറുതല്ലേ,
അത്ര ഇല്ല ഒരു
ആ അതിനായിട്ട് കുറച്ച് വലുതാണ്. എന്തായാലും സൈറ്റിലൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഈ കാണുന്നതാണ് കേട്ടോ കോളേജ്. ചെറുതല്ല, മേലെ കാണുന്ന കൺസ്ട്രക്ഷൻ നടക്കുന്ന വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ കോളേജ്. ഇതാണ് പോകുന്ന വഴി. ഇത് ഇവിടെ കുറേ ബിൽഡിംഗ് ഒക്കെ കാണാം. അതിൻ്റെ ഭാഗമായിട്ട് അത് അത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേട്ടോ. ഇതന്നെയാണ് കേട്ടോ കോളേജ് ഗായ്സ്. ഇതാണ് കേട്ടോ കോളേജ്. ഇതിപ്പോൾ ഓപ്പണായ കോളേജാണ് കേട്ടോ. ഓപ്പണായ കോളേജാണ് കേട്ടോ ഈ കാണുന്നത്. ഡിഗ്രീൻ്റെ മേപ്പോട്ട് എല്ലാ ക്ലാസ്സും ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഗായ്സ്, നമ്മളുടെ ഈ ബിൽഡിങ്ങിലേക്കാണ് കേട്ടോ ഇറക്കാൻ പോകാൻ പറഞ്ഞത്. ഇവിടെയാണ് ഇപ്പം എ സിൻ്റെ വർക്ക് നടക്കുന്നത്. ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്, പെയിന്റിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് ആളെ കാണും വലിഞ്ഞു കയറി നിന്നിട്ടുള്ളത്. ഗായ്സ്, വേറൊരു വണ്ടിയുടെ ലോഡ് ഇറക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇറക്കാനുള്ളത് ഇതാണ് കേട്ടോ സൈറ്റ്.
വേറൊരു വണ്ടി അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഇൻ ഡക്റ്റ് വന്ന്. ഈ വണ്ടിയിൽ ഈ ഡക്റ്റിൻ്റെ പുറത്ത് ചെയ്യുന്നൊരു ഇൻസുലേഷൻ ഉണ്ട് കേട്ടാ. അതാണ് കേട്ടോ ഈ വണ്ടിയിൽ വന്ന മസ്തയിൽ. ഓപ്പണിങ് ആയ കോളേജാണ്. നമ്മളെ വണ്ടി ഇതായിട്ട് നിർത്തിയിട്ടുണ്ട്. ഈ വണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയിൽ ലോഡ് ഇറക്കുന്നതാണ്. ഇതാണ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്. ഗൈസ്, നമ്മുടെ വണ്ടി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു പണിയും കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ടാർപ്പായി ഡക്റ്റിൻ്റെ മൂല കൊണ്ട് കീറിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഫുള്ള് ലോഡ് അൺലോഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്ന സാധനം മൊത്തം, ഡക്റ്റ് മൊത്തം അൺലോഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഇനിയത്തെ പരിപാടി ഇതാ, ടാർപ്പായെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇത് കയറ്റാ, ഇനി നേരെ പോകാം. അപ്പം നമ്മുടെ വണ്ടിക്ക് ഇനി ഒരു ദിവസം റെസ്റ്റ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.